നമസ്കാരം, ഞാൻ രശ്മി, തനിമ special news.
Mother Teresa foundation of ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മെഡിക്കോ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂന്നാമത്തെ ചാരിറ്റി ഈവന്റ് അന്താരാഷ്ട്ര നഴ്സസ് ദിനത്തോടനുബന്ധിച്ച് കാട്ടാക്കടയിലെ നിവാസികൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മുഖ്യാതിഥിയായി എത്തിയ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സീനിയർ നഴ്സിംഗ് ഓഫീസർ സിന്ധുമോൾക്ക് സ്നേഹാദരവും നൽകി. മാനേജിംഗ് ഡയറക്ടർ ജിജി ജോസഫും ഹെലൻസ് ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ ജ്യോതിഷ് സുഭാഷും അധ്യാപകർ അഖിൽ, ഗായത്രി, നിഷ, രേഷ്മ, പ്രിയ, ജയസുധ, അലക്സ് എന്നിവർക്കൊപ്പം വിദ്യാർത്ഥികളും സന്നിഹിതരായിരുന്നു.
ഉദ്ഘാടനത്തിന് എത്തിയ എ- എൻ്റെ കൂടെ നിൽക്കുന്ന വിശിഷ്ട വ്യക്തികളെ, കൊച്ചുമക്കളെ, എനിക്കറിയാം നല്ല ചൂടാണ്, ഒരുപാട് പറയില്ല, എങ്കിലും കുറച്ച് കാര്യങ്ങൾ പറയാതെ പോകാൻ നിവൃത്തിയില്ല. എല്ലാവർക്കും Happy Nurses Day. Be proud to be a nurse ആണല്ലോ എല്ലാവരും. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയത് ഒരു വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. കാരണം അഗതികളുടെ അമ്മയായ മദർ തെരേസ, ഇന്നലെ ഫ്ലോറൻസ് നൈറ്റിംഗലിന്റെ ഇരുന്നൂറ്റി നാലാമത് ജന്മദിനമായിരുന്നു. അതാണ് നമ്മൾ നഴ്സസ് ഡേ ആയി ആഘോഷിക്കുന്നത്. വി- അതായത് വിളക്കേന്തിയ വനിത, അതായിരുന്നു ഫ്ലോറൻസ് നൈറ്റിംഗൽ. ആ വിളക്ക് മുന്നിലേക്ക് തെളിച്ചു കൊണ്ടുപോകേണ്ട ഓരോരുത്തരും നമ്മളാണ്, ഇല്ലേ? നമ്മൾ ആ വിളക്ക് തെ- തെളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ആ വെളിച്ചം നമ്മുടെ ജീവിതത്തിലും നമ്മ നമ്മൾ അശരണരുടെയും അഗതികളുടെയും ഇടയിൽ തെളിക്കുന്ന, അതായത് ആതുരാലയങ്ങളുടെ ആതുരാലയങ്ങളിൽ എത്തപ്പെടുന്നവരുടെ മുന്നിൽ തെളിക്കുന്ന ദീപം ആ, ദൈവം നമുക്ക് നമ്മുടെ വഴികളിലും തെളിച്ചു തരുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. കാരണം
Bluetooth mode.
കാരണം നിങ്ങളെപ്പോലെ തന്നെ ഒരു സ്റ്റുഡൻ്റായി, അതായത് ജനറൽ നഴ്സിംഗ് സ്റ്റുഡൻ്റായി പഠിച്ചു വന്ന ഞാനാണ്. അത് കഴിഞ്ഞ് ഞാൻ നമുക്ക് ഉയരെ ഉയരങ്ങളിലേക്ക് എത്താനുള്ള എല്ലാ അവസരങ്ങളും ഇപ്പോൾ ഒരുപക്ഷെ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഓപ്പണാണ്. അതുകൊണ്ട് തന്നെ ആ, അതിന് നിങ്ങൾക്കിവിടെ ഒരു ഉത്തമ ഉദാഹരണമുണ്ട്. ആരാണ്? ഈ പറയുന്ന മദർ തെരേസ, ഈ പറയുന്ന ഫ്ലോറൻസ് നൈറ്റിംഗൽ. ഇതുപോലെ തന്നെ ഒരുപാട് സ്ട്രൈവ് ചെയ്ത് മുകളിലേക്ക്, ഉന്നതങ്ങളിലേക്ക് എത്തിയ, അതായത് ഒരുപാട് കഷ്ടപ്പെട്ടെത്തിയ ഈ ഇവരെ പോലെ തന്നെ ഉന്നതങ്ങളിലേക്ക് എത്താൻ, അതായത് വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ഇപ്പോഴും നിങ്ങളെ ഉൾപ്പെടെ സംരക്ഷിച്ചുകൊണ്ട്, നിങ്ങളുടെ കോഴ്സുകൾ ഉൾപ്പെടെ നോ- നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് റോൾ മോഡലായി സ്വീകരിക്കാൻ പറ്റിയ ഒരാളാണ് എൻ്റെ അടുത്ത് നിൽക്കുന്ന ജിജി മാഡം.